ഇപ്പോൾ ലൈവിൽ കാണിക്കുന്നത് സായി കൺഫെഷൻ റൂമിൽ ഇരിക്കുന്നതും പിന്നെ അവിടുന്ന് കൺഫെഷൻ റൂമെന്ന് പറയുന്നതാണ്. എനിക്ക് തീരെ വയ്യ, പിന്നെ എന്താണെന്ന് മനസ്സിലാവുന്നില്ല, നല്ല ബോഡി പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ പുറത്തേക്ക് പോകണം എന്നുള്ള ഒരു ഇതാണ് സായി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സായി തന്നെ പറയുന്നുണ്ട്, ഞാൻ തീരെ വേദന സഹിക്കാൻ പറ്റാതായാൽ മാത്രമേ ഞാൻ മറ്റുള്ളവരോട് പറയുള്ളൂ, അതെൻ്റെ ഭാര്യക്കും അമ്മക്കൊക്കെ അറിയാം, ഇത് എനിക്ക് തീരെ സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണെന്ന് പറഞ്ഞിട്ട് കൺഫെഷൻ റൂമിൽ വന്ന് പറയുന്നത്. ടാസ്ക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഫിസിക്കലി വീക്ക് എന്നാണ് സായി പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞ് കൺഫെഷൻ റൂമിൽ നിന്ന് വന്നതിന് ശേഷം പിന്നെ ബിഗ് ബോസ് സായിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് പിന്നെ ഹോസ്പിറ്റലൈസ്ഡ് ആവണം എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ പിന്നെ ഇപ്പോൾ ഈ ഒരു സീസൺ തുടങ്ങിയതിന് ശേഷം ഒരുപാട് ആൾക്കാരിങ്ങനെ ഹെൽത്ത് ഇഷ്യൂസും പല കാരണങ്ങളും നമ്മൾ ഓഡിയൻസ് എവിക്റ്റ് ആക്കുന്ന മുന്നേ തന്നെ കണ്ടസ്റ്റൻസ് പോണൊരു സിറ്റുവേഷനാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് പൂജയും പിന്നെ സിബിനും എല്ലാം കൺഫെഷൻ റൂമിൽ നിന്ന് പോയതിന് ശേഷം പിന്നെ തിരികെ ഹൗസിലേക്ക് എത്തിയിട്ടില്ല. ഇനി സായിൻ്റെതും എന്താവുമെന്ന് അറിയില്ല. സായി പക്ഷേ അങ്ങനൊരു നല്ല ഗെയിം കളിക്കുന്നൊരു കണ്ടസ്റ്റൻ്റ് ഒന്നുമല്ല. സായിൻ്റെ ഒരു 10% പോലും ഗെയിം നമ്മൾ കണ്ടിട്ടില്ല. സായി ഭയങ്കര സീക്രട്ട് ഏജൻറ്റും അതും ഇതൊക്കെയാണ്. പക്ഷേ ആ ഒരു ഇതൊന്നും നമ്മളിതുവരെ ഈ ഒരു ബിബി ഹൗസിൽ കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് നോക്കാം സായി തിരിച്ചു വരുമോ ഇല്ലേ എന്നുള്ളത്.